വാർദ്ധക്യത്തിന്റെ അവശതകൾക്കിടയിലും തെരഞ്ഞെടുപ്പിന്റെ ആവേശം ഉൾക്കൊണ്ട് നൂറ്റിയഞ്ചുകാരി വോട്ട് ചെയ്യാനെത്തി. കോടാലി പരേതനായ വാസുപുരത്തുകാരൻ കുഞ്ഞുവറീദിന്റെ ഭാര്യ ത്രേസ്യയാണ് മറ്റത്തൂർ പഞ്ചായത്തിലെ കോടാലി ജി എൽ പി സ്കൂളിൽ വോട്ട് ചെയ്യാൻ എത്തിയത്. പഞ്ചായത്തിലെ തെക്കേ കോടാലി വാർഡിലെ വോട്ടറാണ് ത്രേസ്യ. കോടാലി പാടശേഖരത്തിലെ മികച്ച കർഷകരിൽ ഒരാളായിരുന്ന ത്രേസ്യ തൊണ്ണൂറ് വയസ്സുവരെ കൃഷിപ്പണികളിൽ സജീവമായിരുന്നു. ശാരീരിക അവശതകൾ മൂലം വീട്ടിൽ വിശ്രമ ജീവിതം നയിച്ചുവരുന്ന ഈ വയോധിക തനിക്ക് വോട്ട് ചെയ്യാൻ പോകണമെന്ന് വാശി പിടിച്ചതിനെ തുടർന്നാണ് ബന്ധുക്കൾ കാറിൽ കയറ്റി പോളിംഗ് കേന്ദ്രത്തിൽ എത്തിച്ചത്. തുടർന്ന് വീൽചെയറിന്റെ സഹായത്തോടെ ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി. ഒരു വോട്ട് കൂടി ചെയ്യാൻ ഭാഗ്യം ലഭിച്ചു എന്നാണ് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം ത്രേസ്യ പ്രതികരിച്ചത്.
ഓട്ടം പോലും ചെയ്യില്ല.
കൈ കാണിച്ചേട്ടാ.
നൂറ്റിയഞ്ചിന്റെ നിറവിലും വാർദ്ധക്യ സഹജമായ അവശതകളല്ലാതെ പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ ജീവിതശൈലീ രോഗങ്ങളൊന്നും തന്നെ ഈ വയോധികയ്ക്കില്ല. വീട്ടിൽ ഇരിപ്പായതോടെ പരിചയക്കാരെയും നാട്ടുകാരെയും കാണാൻ കഴിയാതെ വിഷമിച്ചിരുന്ന ത്രേസ്യയ്ക്ക് വോട്ട് ചെയ്യാനുള്ള യാത്ര പഴയ സൗഹൃദങ്ങൾ പുതുക്കാനുള്ള അവസരം കൂടിയായി. കോടാലി പാടശേഖരത്തിലെ സജീവ നെൽകർഷകയായിരുന്നു ത്രേസ്യ. തന്റെ നെൽപ്പാടത്ത് നടീൽ, കളയെടുക്കൽ, കൊയ്ത്ത് തുടങ്ങിയ പണികളെല്ലാം ഒറ്റയ്ക്ക് ചെയ്തിരുന്ന ഇവർ ശാരീരിക അവശതകൾ അലട്ടാൻ തുടങ്ങിയപ്പോഴാണ് തൊണ്ണൂറാം വയസ്സിൽ നെൽകൃഷിയിൽ നിന്ന് പിന്തിരിഞ്ഞത്. നെൽകൃഷിയോടുള്ള അടങ്ങാത്ത ആവേശം ഇപ്പോഴും ഇവർ മനസ്സിൽ സൂക്ഷിക്കുന്നു.